ഇത് കണ്ണൂർ പാട്ടന്നൂരിലെ ഓട്ടോ ഡ്രൈവർ vasu, നാട്ടുകാരുടെ സ്വന്തം vasu. ദക്ഷിണേന്ത്യയിലെ താരരാജാവായിരുന്ന M G R Tamil Nadu മുഖ്യമന്ത്രിയാകുന്നതുവരെ നാല് വർഷത്തോളം അദ്ദേഹത്തിന്റെ സ്വകാര്യ ഡ്രൈവറായിരുന്നു vasu. യാദൃച്ഛികമായിരുന്നു വാസുവിന്റെ ഈ ദൗത്യം. ഓട്ടോ vasu ഇപ്പോൾ സാധാരണ ജീവിതം നയിക്കുന്നു. സമ്പാദ്യങ്ങൾ ഒന്നുമില്ല. എന്നാൽ സമ്പന്നമായ ഒരു ഭൂതകാലം ഈ മനുഷ്യനുണ്ടായിരുന്നു.
സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാധാകൃഷ്ണൻ പട്ടാനൂർ. എൻ്റെ പുതിയ നോവലിലെ ഒരു ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ് വാസുവേട്ടൻ. M G R Tamil Nadu മുഖ്യമന്ത്രിയാകുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ നാല് വർഷം അദ്ദേഹം എം ജി ആറിൻ്റെ ഡ്രൈവറായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നു, പല ജോലികളും ചെയ്തു. അങ്ങനെ ഒരേ സമയം നാല് ബസ്സിൻ്റെയും രണ്ട് ലോറിയുടെയൊക്കെ ഉടമയായി, ഒരു ബാറിൻ്റെ ഉടമയായി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അതെല്ലാം നശിച്ചിപ്പം സാധാരണ ഓട്ടോറിക്ഷ ഡ്രൈവറായി നാട്ടിൽ ജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ ജീവിതമാണ് ഈ നോവലിലെ പ്രധാനപ്പെട്ട ആവിഷ്കാരം. വാസുവേട്ട, എം ജി ആറിൻ്റെ ഡ്രൈവറാവാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഒത്തുവന്ന്, എന്തായിരുന്നു കാരണം?
അത് മാഗിയിൽ അത് ഇലക്ഷന് വന്ന സമയത്തായിരുന്നു. അപ്പോൾ മാഗിയിൽ നിന്ന് മദ്രാസിൽ നിന്ന് വന്ന കാർ ഡ്രൈവർക്ക് സുഖമില്ലാതെ കൊണ്ട് ഞാൻ എന്നെ ഡ്രൈവറാക്കി കൊണ്ടുപോയി.
ഉം.
പിന്നെ അവിടെ ചെന്നേരം എന്നോട് പറഞ്ഞ്, നീ നാട്ടിലേക്ക് പോന്നോ, എന്താ ഇവിടെ എന്താ പേരും നിൽക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നിപ്പ്. പിന്നെ ഇടയ്ക്കെല്ലോ നാട്ടിൽ വരാൻ പൈസ തരൂ, ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. പിന്നെ അങ്ങനെ കുറേ പിന്നെ കാര്യമായ പണിയൊന്നുമില്ല. പിന്നെ അയാൾ പിന്നെ മന്ത്രിയായി, പിന്നെ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായാലും എനിക്ക് പണി കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് ഇതിനാ ആഗ്രഹം, ഞാൻ പറഞ്ഞ എനിക്ക് ബസ് മേടിക്കണമെന്നുണ്ട്, ലോറി മേടിക്കണം, അതെല്ലാം ആക്കി തരാൻ ഞാൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
പിന്നെ
എല്ലാം ചെയ്തു തന്നില്ലേ.
അപ്പോൾ അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം തന്ന പൈസ കൊണ്ട് ഈ ആദ്യം ബാറ് തുടങ്ങി അല്ലേ?
അത് ബാറ് തുടങ്ങാനാണ് ഒരു സൗകര്യവും രാജ എന്ന് പറഞ്ഞ ആളാണ് എല്ലാം സൗകര്യം ചെയ്തു തന്നതിന്. പൈസ ഇയാൾ കൊടുത്ത്. അതേപോലെ കോഴിക്കോട് പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ച് ഞാൻ മരിച്ചാലും നിനക്കൊരു ബിൽഡിങ് ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക, താമസിക്കുക, കച്ചവടം തുടങ്ങുക, എന്തെങ്കിലും ചെയ്യുക എന്തെല്ലാം പറഞ്ഞ് ചെയ്തതാണ്.
ആ,
പിന്നെ വേറെ തന്നെ കുറേ ആൾക്കാർ അവർ ഇവർ എല്ലാം കൂടി ആയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് എന്തെല്ലോ എല്ലാം കൂടി ആയി. അപ്പോഴൊക്കെ ബസ് മറിഞ്ഞ് ഒരു ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഏഴ് ബസ്സും രണ്ട് ലോറിയും മറിഞ്ഞ് പിന്നെല്ലോ എന്തെല്ലോ ഒരു ഇതായി. അതിനൊന്നും കടമില്ലാണ്ട് കുറേ ഭാഗം രക്ഷപ്പെട്ടു. കുറച്ച് കടമുണ്ട്. പിന്നെ ബാക്കി എങ്ങനെ ഇങ്ങനെയെല്ലാം ബസ് കൊടുത്തെല്ലാം കുറച്ച് പൈസ കിട്ടാനുണ്ട്. അതിലെല്ലാം കൂടി എല്ലാം അങ്ങനെ എല്ലാം കൂടി അത് ഒന്നുമില്ല ഇത് മാത്രം.
എല്ലാം കുറേ ആൾ പറ്റിച്ചു അല്ലേ? അന്ന് M.G R ഇങ്ങനെ മാഹിയിലേക്ക് ഏതാ കാറിൽ, ഏത് കാറിലാണ് വന്നേ?
മാഗിയിലേക്ക് വരുന്നതിൽ കാറ് തന്നെയാണ്,
അദ്ദേഹത്തിൻ്റെ കാറ്. അപ്പോൾ ആ ആ ഷവർലെ.
ചകർലേറ്റ് കാർ, ചകർലേറ്റ്.
അപ്പം അതിൻ്റെ ഡ്രൈവർക്ക് എന്തോ അന്നേരം അസുഖം വന്നു അല്ലേ?
അതിലെന്തെല്ലോ ഉണ്ട് സൗകര്യം, കിടക്കാനും കിടക്ക കക്കൂസ് പോകാനും എല്ലാ സൗകര്യവും ആ കാറിലുണ്ട്. അത് സ്പ്രിങ് പോലെ പൊന്തിരുന്ന ഒരു കാറായിരുന്നു.
ആദ്യമായിട്ട് ആ കാർ ഓടിക്കുന്നത് നിങ്ങൾ?
ഇത് ആദ്യമായിട്ട് കാറ് കാണുന്നത് ഞാനതാണ്.
ആദ്യമായിട്ട് ആ അങ്ങനെ ഒരു കാർ ഓടിക്കുന്നത്?
അപ്പോൾ ഇത് കുഞ്ഞിപ്പള്ളി വരെ കാറ് പോയല്ലോ. കുഞ്ഞിപ്പള്ളിൻ്റെ അടുത്ത വെച്ച് അവിടെ പോയി ഇരുന്നേ ഞാൻ നിലച്ചായി. ഞാൻ അയാളെ എന്നാലും തിരിച്ച് പിടിച്ച് ഞെക്കി പൊന്തി വന്ന് എന്നോട് പറഞ്ഞു.
സീറ്റ്.
അങ്ങനെ ആ കാറെടുത്ത് അന്ന് വാഹനം കുറവാണ്.
ആ അതെ അതെ.
അങ്ങോട്ട് ഈ മരവും കയറ്റി പോകുന്ന വണ്ടി മാത്രമേ ഉള്ളൂ, കാർ ലോറി ആ മുള അതെല്ലാം പോകുന്ന സമയമാണ്.
ആ അത് മാവൂർ ഗ്വാളിയർ റയൺസിലേക്ക് മുള മുള കൊണ്ട് പോകുന്നത്. ആ
അങ്ങനെ വണ്ടിയെല്ലാം കുറവാണ്. കൊയിലാണ്ടി എങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി എൻ്റെ കൈമേൽ ഒതുങ്ങി. പിന്നെ കുറേശ്ശെ കുറേശ്ശെ പാലക്കാട് വരെ.
പിന്നെ പാ പാലക്കാട് പാലക്കാട് വരെ പോയി.
പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇത്. പാലക്കാട് കഴിഞ്ഞിട്ടും അയാൾ ഉറങ്ങിയിട്ടില്ല, വഴിയറിയില്ലല്ലോ, മദ്രാസിലേക്കല്ലേ പോകുന്നത്.
ആ
എന്നാലും കണ്ണിയുമ്പോ എന്നാലും ശ്രദ്ധയുണ്ട്. പിന്നെ
അവിടെ അവിടെ എത്തിയതിന് ശേഷം ഏതോ ഒരു സിനിമയിൽ നിങ്ങൾ മുഖം കാണിച്ചിട്ടില്ലേ?
അത് പിന്നെ ഈ നാളെ നവതേ എന്ന സിനിമ ഡബിൾ റോൾ. അപ്പോൾ വിദ്യാഭ്യാസമില്ലാതെ നിന്നെ ഞാൻ എന്താണ് ചെയ്യുക, അത് എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ഈ സിനിമ ഈ നല്ല പണി തീർന്ന സിനിമ, ഫ്രണ്ട് മാത്രം പണി തീർന്നിട്ടില്ല. ആ സിനിമയിൽ ഞാൻ രണ്ടായി. പിന്നെ ഇത് എം ജി സോമ അച്ഛ ഈ സരോജ ദേവി ഞാൻ തോന്നുന്നു, എനിക്കത്ര അറിയില്ല, അതാദ്യമായിട്ട് കാണുന്നില്ല. പിന്നീട് പറഞ്ഞ ആ സ്ത്രീയാന്ന് പറഞ്ഞ്.
എം ജി ആറിൻ്റെ കുട്ടിക്കാലമായിട്ട് കുട്ടിക്കാലമായിട്ടുള്ള ചെറിയ റോൾ അല്ലേ?
പിന്നെ ഓ
എം ജി ആറിൻ്റെ കുട്ടിക്കാലത്തെ ചെറിയ റോൾ അല്ലേ?
അല്ല, ഞാൻ പതിനേഴ് വയസ്സിൽ അയാളെ കൂട്ടി പോയതാണ്. പിന്നെ അത് മരിച്ച് അങ്ങനെ ലാസ്റ്റ് ഞാൻ ഇപ്പോൾ ശല്യം ചെയ്യും, അമേരിക്കയിൽ പോകുന്നുണ്ട്, ആദ്യം ഡൽഹി പോകുമോ എന്നിട്ട് വിമാനം കാണാനല്ലൊരു ആഗ്രഹം.
അത്
മേലെ കൂടി ഇങ്ങനെ കുറേ ദൂരത്തെ കൂടി പോകുന്നില്ല കാണുന്നില്ല. ഇതടുത്തു നിന്നെല്ലാം കൂടി ഒച്ചപ്പാട് ബഹളവും എല്ലാം ആക്കിയിട്ട് പോകുമ്പോൾ അത് കാണാൻ മിന്നി മിന്നി പോകുമ്പോൾ എല്ലാം. അപ്പോൾ പറഞ്ഞ്
പിന്നൊന്ന് M.G R മരിച്ചപ്പോൾ അവിടെ ഒരു കലാപം ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കൊരു പൊള്ളലേറ്റൊരു സംഭവം ഉണ്ടായിട്ടില്ലേ?
ആ അതാ ആ മരിച്ച സമയത്താണ് എനിക്ക് പൊള്ളലേറ്റ്. അന്ന് ഞാൻ ലോറി എടുക്കാൻ നാമക്കല്ലിൽ പോയി. ഞാൻ അന്ന് കുറേ പൈസ എല്ലാം തന്നില്ല. പിന്നെ അതിന് മുമ്പിൽ എടുക്കാൻ അമേരിക്കയിൽ പോകുമ്പോൾ നാട്ടിൽ പോയിട്ട് വാ, എന്നാ എന്തെല്ലാം ചെയ്യേണ്ടത് അതെല്ലാം നോക്കി ചെയ്യുമെന്ന് പറഞ്ഞ് അന്ന് എഴുപത്തയ്യായിരം റുപ്യ വന്നിന്.
അന്നത്തെ എഴുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ ഇന്ന് എഴുപത്തഞ്ച് അല്ലേ?
ആ ഇരുപ എഴുപത്തയ്യായിരം റുപ്യ അന്ന് തന്നത്.
വലിയ ഇന്ന് വലിയ ലക്ഷങ്ങളായി ഇന്ന്.
അതിനാണ് ഞാൻ ഫെഡറൽ ബാങ്കിൽ ഉദ്ഘാടനത്തിന് കൊടുത്തു. അത് ഇതാ പൈസ പള്ളിത്തോട്.
പള്ളിത്തോട്.
പിന്നെ പോവും വരും തരൂ. പിന്നെ കുറേ നിൽക്കും. പിന്നെ മുഖ്യമന്ത്രിയായാലും അധികം ഞാൻ ഇങ്ങോട്ട് ചോദിച്ചാണ്. പിന്നെ എൻ്റെ ആവശ്യമില്ല അവിടെ.
ആ, അതെ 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 അതെ.
പിന്നെ വീട്ടിൽ പോകുമ്പോഴേക്കും വീട്ടിൽ അതിന് ആൾക്ക് പണിക്കാർ വേറെയുണ്ട്. രണ്ടാഴ്ച നാട്ടിൽ വരും, പിന്നെ പോവും.
പിന്നെ നിങ്ങളിപ്പം വലിയ മുതലാളിയായി സമ്പന്നനായി കുറേ കാലം ജീവിച്ചു. പിന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എന്താ തോന്നിയേ? നിരാശ തോന്നിയാ?
നിരാശയിൽ എനിക്കൊന്നുമില്ല. ഞാൻ അത് അവ അയാൾ തന്ന് എനിക്ക് പിടിച്ചേക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ തൊഴിലാളികളാണ്, ബസ്സിലെ തൊഴിലാളികൾ. അപ്പോൾ പുതിയ ഗവൺമെൻറ്റിൽ ക്ഷേമനിധി പ്രശ്നം വന്ന് അപ്പോൾ ഒരു അഞ്ചെട്ട് ബസ്സിൽ തന്നെ മൂന്നാൾ നാലാളും അഞ്ചാളും എല്ലാം പണിക്കാരുണ്ട്. അവരെല്ലാം എന്ന് പറഞ്ഞാൽ മുൻകാല ഈ വണ്ടി എടുത്ത പോലെ ഇല്ല ക്ഷേമനിധി അടക്കേണ്ട വന്ന്.
അടക്കേണ്ടി വന്നു.
അപ്പോൾ അതിന് വലിയൊരു പൈസ വന്ന്. പിന്നെ ഈ മറിഞ്ഞാൽ തന്നെ രണ്ട് മൂന്നാൾ മരിച്ച് അങ്ങനെയെല്ലാം കൂടിയിട്ട് നോക്കി.
ആക്സിഡൻറ്റിൽ അല്ലേ?
അപ്പോൾ പിന്നെ എല്ലാം നോക്കലെല്ലാം പണിക്കാരാണ്. പിന്നെ അവർ പറയുന്നത് കേട്ട് പിന്നെ തീരെ ഇതാകുമ്പോൾ ഞാനപ്പോൾ പോയി. അപ്പോൾ മദ്രാസിൽ പോയി. ഞാൻ പറഞ്ഞ നിന്നെ പോലെയല്ല ഇല്ലേ ഒരു വല്ലാണ്ടായിട്ട്. അത് സാരമില്ലടാ, പോട്ടെ, പോണാൽ പോട്ട് പോടാ, നീ ഇങ്ങ് വാടാ, ആ നീ ഇങ്ങ് വാടാ.
പോണാൽ പോകട്ടും പോടാൻ അല്ലേ? ശിവാജി ഗണേശൻ്റെ ഡയലോഗാ.
അയാൾ പറഞ്ഞ് അങ്ങനെ പിന്നെ ആ നൃത്തം കുറേ ആളെ നിന്ന്. പിന്നെ ഒരു ദിവസം ഞാൻ പിന്നെ പറഞ്ഞു അമേരിക്കയിൽ ഒരു ദിവസം എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു സമാധാനം കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെ ഇവിടുന്ന് ഇപ്പോൾ സാധാരണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് കണക്കൊന്ന് എഴുതി വെക്കാൻ കഴിയാണ്ട് പരാജയപ്പെട്ടു പരാജയപ്പെട്ടു.
അതെ, അത് തൊണ്ണൂറ് ശതമാനവും
അന്ന് അന്ന് സ്കൂളിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് ടീച്ചറോട് പിണങ്ങി വന്നത് തെറ്റായി പോയത് ഇപ്പം പിന്നെ തോന്നിയാ?
ആ അതെ ഒച്ചപ്പാടാക്കിയിട്ട് ഇറങ്ങിപ്പോന്നു
അത് തെറ്റായിരുന്നു എന്ന് തോന്നിയാ പിന്നീട്?
തോന്നി. ഞാൻ പിന്നെ ടീച്ചറ് എടുത്ത് പോകാൻ വേണ്ടി മലപ്പുറം അല്ല ഈ ഇവിടെ വന്ന പെണ്ണുങ്ങളുടെ പേര് പാല പൊൻകുന്നോ ആ ആ അങ്ങോട്ടായിട്ടാണ് അന്വേഷിച്ച്.
സെലീന സെലീന ആ കോട്ട കോട്ടയംകാരി സെലീന ടീച്ചർ.
ഞാൻ എസ് മാസ്റ്ററോട് അവരോട് ചോദിച്ചു ടീച്ചറെ. അപ്പോൾ ഞാൻ അവരോട് പുറമ്പെന്ന്. അപ്പോൾ ഞാൻ ചെയ്തു പോയി തെറ്റായിപ്പോയല്ലോ എന്നുള്ളൊരു തോന്നിച്ചു വന്ന്. അപ്പോൾ M G R കൂട്ടത്തിൽ നിന്നിട്ട് പിന്നെ പൈസയും കാര്യമെല്ലാം ഉണ്ട്. അത് അത് ഞാൻ അയാളോട് പറഞ്ഞു, സാറേ എന്നെ വിലയില്ല. അപ്പോൾ നീയല്ല വേണ്ടാത്ത പണികൾ എടുത്തിന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കളഞ്ഞ് ഞാനൊന്നും വേണ്ടിയില്ല. എടിയ പെണ്ണുങ്ങളില്ല പോയിട്ട് ക്ഷമ പറയണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങ് അന്വേഷിച്ചാക്കി കണ്ടിട്ടില്ല.